ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കായി ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, പാചകവാതക സിലിണ്ടറിന് വില കൂടിയിരിക്കുകയാണ്. 50 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഉജ്ജ്വല പദ്ധതി പ്രകാരമുള്ള LPGയുടെ വില 550 രൂപയാകും. ഉജ്ജ്വലയ്ക്ക് കീഴിൽ 14.2 കിലോഗ്രാം LPGയുടെ വില 500-ൽ നിന്ന് 550ആയും ഉജ്ജ്വല അല്ലാത്തവർക്ക് 803-ൽ നിന്ന് 853ആയും ആണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ വാണിജ്യാവശ്യങ്ങൾക്കായുള്ള സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിരുന്നു. 41 രൂപയായിരുന്നു വർദ്ധിപ്പിച്ചത്. ഇന്ധന നികുതി വർദ്ധിപ്പിച്ചു മണിക്കൂറുകൾക്കകമാണ് പാചകവാതക വിലയും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് തീരുവ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 2 രൂപ വർദ്ധിപ്പിച്ചു. പുതുക്കിയ നിരക്ക് ഇന്ന് അർദ്ധരാത്രി തന്നെ നിലവിൽ വരുന്നതാണ്. അതേസമയം ചില്ലറ വിൽപ്പനയിൽ വിലക്കയറ്റം ഉണ്ടാകില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, ഇലക്ട്രോണിക് വാഹനം ഓട്ടത്തിൽ ചാർജ് ചെയ്യുന്ന ഡൈനാമിക് വയർലെസ് സംവിധാനം കേരളത്തിലെത്തുന്നു. ഇതുവഴി വണ്ടി ഓടുമ്പോൾ റോഡ് ചാർജർ ആകുന്ന രീതിയാണിത്. രാജ്യത്തെ തന്നെ ആദ്യ പരീക്ഷണമാണിത്. ഇലക്ട്രോണിക് ബസ്സും കാറും കൂടുതലുള്ള thiruvanthanapuram ത്താണ് ആദ്യ പരീക്ഷണം. ഒരു വർഷത്തിനുള്ളിൽ ട്രയൽ റൺ നടത്തും. ഇതിനായി നോർവേയിലുൾപ്പെടെ സമാന പദ്ധതി നടപ്പിലാക്കിയ ഇലക്ട്രിയോൺ കമ്പനിയുമായി ചർച്ച പൂർത്തിയാക്കി. ഹൈവേ പ്രതലത്തിൽ സ്ഥാപിക്കുന്ന ട്രാൻസ്മിറ്റർ യൂണിറ്റും വാഹനത്തിനടിയിലെ റിസീവർ പാഡും മുഖാമുഖം വരുമ്പോഴാണ് ചാർജ് ആകുന്നത്. കാന്തിക പ്രവർത്തനത്തിലൂടെയാണ് ചാർജിംഗ്. ഇതിനായി സംസ്ഥാന ഹൈവേയിൽ സ്ഥലം കണ്ടെത്തി ട്രാൻസ്മിറ്റർ പാനലുകൾ സ്ഥാപിക്കും. അടുത്തൊരു അറിയിപ്പ്, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി 17,313 മെട്രിക് ടൺ അരി വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പ്രീ പ്രൈമറി മുതൽ 8ാം ക്ലാസ് വരെയുള്ള സർക്കാർ, സർക്കാർ അംഗീകൃത വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന 26 ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്കാണ് ഓരോരുത്തർക്കും 4 കിലോ വീതം അരി വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റൊരറിയിപ്പ്, സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള യൂണിഫോം വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. 1 മുതൽ 8 വരെയുള്ള 13.16 ലക്ഷം കുട്ടികൾക്ക് 600 രൂപ ക്രമത്തിൽ 79.01 കോടി രൂപ അനുവദിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന് കീഴിലെ സൗജന്യ യൂണിഫോം പദ്ധതി, സൗജന്യ കൈത്തറി യൂണിഫോം പദ്ധതി എന്നിങ്ങനെ രണ്ടു ഘടകങ്ങളായാണ് യൂണിഫോം വിതരണം. LP, UP സർക്കാർ സ്കൂളുകളിലും 1 മുതൽ 4 വരെയുള്ള എയ്ഡഡ് സ്കൂളുകളിലും എയ്ഡഡ് LP സ്കൂളുകളിലും കൈത്തറി വകുപ്പ് വഴി കൈത്തറി യൂണിഫോം നൽകുന്നുണ്ട്. സൗജന്യ കൈത്തറി യൂണിഫോം വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബുധനാഴ്ച പകൽ 11:30-ന് നിർവഹിക്കും. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിലുള്ള വിഷു ഈസ്റ്റർ വിപണികൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. ഈ മാസം 12-ാം തീയതി മുതലാണ് വിഷു ഈസ്റ്റർ വിപണികൾ ആരംഭിക്കുന്നത്. 21-ാം തീയതിയോടുകൂടെ വിപണി അവസാനിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ. സംസ്ഥാനത്തെ എല്ലാത്തരം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. 40% വരെ ഡിസ്കൗണ്ടുകളാണ് 13 ഇനം സാധനങ്ങൾക്ക് ഇവിടെ ലഭ്യമാകുന്നത്. പരമാവധി ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാനുള്ള ശ്രമവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ration card ഉടമകളും ഈ സേവനം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.